നമസ്കാരം. ഈ കഴിഞ്ഞ 2 ദിവസങ്ങളായി സാമൂഹ്യ മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങളിലല്ല, സാമൂഹ്യ മാധ്യമങ്ങളിൽ ചിലയിടങ്ങളിൽ ഈ പള്ളികളെ PFI കയ്യേറുന്നു, അല്ലെങ്കിൽ പള്ളിക്കെട്ടിടങ്ങളെ PFI കയ്യേറുന്നു എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്, പള്ളികളിൽ PFI നുഴഞ്ഞു കയറുന്നു എന്നുള്ള വാർത്തകൾ, അത്തരത്തിലുള്ള സംശയങ്ങൾ ഉന്നയിക്കുന്ന വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. സത്യമാണ്, ഇത്തരത്തിലുള്ള നുഴഞ്ഞുകയറ്റങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ അതൊരു PFI എന്നൊരു നിരോധിത സംഘടനയിലേക്ക് മാത്രം ഒതുക്കി നിർത്തേണ്ട ഒരു കാര്യമല്ല ഈ നുഴഞ്ഞുകയറ്റം. ഈ നുഴഞ്ഞുകയറ്റം വളരെ തന്ത്രപരമായിട്ടാണ് നടക്കുന്നത്. അത് ഇടതുപക്ഷത്തോടൊട്ടി നിൽക്കുന്ന തീവ്ര സംഘടനകളായിട്ടുള്ള SDPI ആകട്ടെ, PDP ആകട്ടെ, വലതുപക്ഷത്തോട് UDFനോട് ഒട്ടി നിൽക്കുന്ന ജമാഅത്തെ ഇസ്ലാമി ആകട്ടെ, മുസ്ലിം ലീഗ് ആകട്ടെ, അത്തരത്തിലുള്ള സംഘടനകളാകട്ടെ, ഇവരൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും തന്നെ നടത്തുന്നുണ്ട് എന്നുള്ളതിൻ്റെ പ്രത്യക്ഷമായ തെളിവുകൾ കേരള സമൂഹത്തിന് മുന്നിൽ നിരവധി ലഭ്യമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ നാമൊക്കെ അത് കണ്ണടച്ചിരുട്ടാക്കുന്നത് പോലെ അവഗണിക്കുകയാണ് പതിവ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു കാലത്തും, അതായത് മുൻകാലങ്ങളിൽ യാതൊരുവിധ സാധ്യതയും ഇല്ലാത്ത ചില സംഭവങ്ങളാണ് ക്രിസ്ത്യൻ സമുദായത്തിലെ പുരോഹിതന്മാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതായത് ന്യൂനപക്ഷ വർഗീയതയെ, ഇസ്ലാമിക ഭീകരതയെ പച്ചയ്ക്ക് ന്യായീകരിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളുമായി എത്രയോ ക്രിസ്ത്യൻ പുരോഹിതന്മാർ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞാടുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാവും. നിരവധി പേർ അത്തരത്തിലുള്ള ഒരു മാനസികാവസ്ഥയിലല്ല എങ്കിൽ അത്തരത്തിലുള്ള ഒരു ആശയപ്രചരണത്തിന് മുന്നിട്ടിറങ്ങുന്നത് ക്രിസ്ത്യൻ പുരോഹിതന്മാരുടെ കാര്യമാണ് പറയുന്നത്, നാം കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? അവർ ഒരു ദിവസം രാവിലെ ഉണർന്നെഴുന്നേറ്റപ്പോൾ ഇന്നു മുതൽ ഞാൻ ഗാസയ്ക്ക് വേണ്ടി സംസാരിച്ചു തുടങ്ങിക്കളയാം, യാ ഗാസ എന്ന് വിളിച്ച് ഞാൻ മുന്നിട്ടിറങ്ങിക്കളയാം, അവിടെ കൊല്ലപ്പെടുന്ന കുട്ടികളുടെ ജീവൻ വളരെ വലുതാണ്. സത്യമാണ്, കുഞ്ഞുങ്ങളുടെ ജീവൻ ഏത് പ്രദേശത്തായാലും ഏത് സമുദായത്തിൽപ്പെട്ടതായാലും അത് വളരെ വിലപ്പെട്ടത് തന്നെയാണ്, ഒരു കാലത്തും ഒരു തരത്തിലും നഷ്ടപ്പെടുവാൻ പാടുള്ളതുമല്ല. പക്ഷേ ഇതേ പുരോഹിതന്മാർ തന്നെ നൈജീരിയയിലും സിറിയയിലുമൊക്കെ നടക്കുന്ന കൂട്ടക്കൊലകളെയും അവിടെ നഷ്ടപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ ജീവിതത്തെയും ഓർത്ത് അപലപിക്കുകയോ, അത്തരത്തിലുള്ള കൂട്ടക്കൊലകളെ അപലപിക്കുകയോ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളുടെ ജീവിതങ്ങളെ ഓർത്ത് വിലപിക്കുകയോ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാണുവാൻ യാതൊരു സാധ്യതയുമില്ല. ഇനിയൊന്ന് ചിന്തിച്ചു നോക്കുക, ഈ ഒരു പ്രകടനത്തിലെ വൈരുദ്ധ്യം. പ്രകടനമെന്ന് തന്നെ വിളിക്കണം, കാരണം ഇതൊരു പ്രകടനമാണ്. അത് ഒരുപക്ഷെ പ്രലോഭനങ്ങളിൽ വഴങ്ങിയാവാം, അല്ലെങ്കിൽ ഒരു പതർച്ചയിൽ നിന്നുണ്ടാവുന്ന അവർ സംബന്ധമായിട്ടുള്ള ഏതെങ്കിലും ഒരു ഭൂമി ഇടപാടിൻ്റെയോ ഉദാഹരണങ്ങളായി പറയുന്നതാണ്. കൃത്യമായിട്ട് ആരെങ്കിലും ലക്ഷ്യം വെച്ച് പറയുകയാണെന്നുള്ളൊരു ധാരണ വേണ്ട. കാരണം ഈ വിഷയത്തിൽ പ്രസ്താവിക്കുന്ന ആളുകൾക്കെല്ലാം പേരുകളുണ്ട്, പക്ഷേ തൽക്കാലം പേരുകൾ പറയുവാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം കൃത്യമായ തെളിവുകൾ, രേഖകളായുള്ള തെളിവുകൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ലഭ്യമാവുന്നതിനനുസരിച്ച് പേരുകളും പ്രസ്താവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആരുടെയും പേര് പറയുമെന്നുള്ളൊരു യാതൊരു പ്രതീക്ഷയും വേണ്ട. കമൻറ്റുകൾ പേര് പറയാതെ പറയുന്നത് മോശമല്ലേ തുടങ്ങിയ അഭിപ്രായ പ്രകടനങ്ങൾ നടത്താം. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല എന്ന് മുൻകൂറായി പറയുന്നു. അപ്പോൾ തിരിച്ച് വിഷയത്തിലേക്ക് വന്നാൽ, അവരൊരു പക്ഷേ പ്രലോഭനങ്ങളിൽ വഴങ്ങിയാവാം, അല്ലെങ്കിൽ ഈ അവരെ സംബന്ധിച്ചിട്ടുള്ള ഏതെങ്കിലും രേഖകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഭൂമി ഇടപാടുകളെ സംബന്ധിച്ചോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകളെ സംബന്ധിച്ചോ ഉള്ള രേഖകൾ ഈ ഭീകരവാദികളുടെ കയ്യിൽ ഉള്ളതിനാലാവാം. ഇനി അതിലും മോശമായിട്ടുള്ള ചില സാഹചര്യങ്ങളിലൂടെ ഈ പുരോഹിതന്മാർ കടന്നു പോവുകയും അത് സംബന്ധമായ എന്തെങ്കിലും തെളിവുകൾ ഈ ഭീകരവാദികളുടെ കയ്യിൽ അകപ്പെട്ടു പോയത് കൊണ്ടുമാകാം ഇത്തരത്തിലുള്ളൊരു പ്രകടനങ്ങൾക്ക് ഇവർ മുതിരുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള സംശയങ്ങൾ മാത്രമല്ല, അതിനെ ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലുള്ള വിവരങ്ങളും ക്രിസ്ത്യൻ സഭകളുമായി ബന്ധപ്പെട്ട് അടുത്ത് ബന്ധപ്പെട്ട് തന്നെ പ്രവർത്തിക്കുന്ന പ്രവർത്തകർ തന്നെ രഹസ്യമായി മാധ്യമപ്രവർത്തകരോട് നമ്മളോടൊക്കെ പങ്കുവെക്കാറുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, പേരുകൾ പറയുന്നതിന് മുമ്പ് കൃത്യമായ തെളിവുകൾ, ഈ ഭീകരവാദികളുടെ കയ്യിലുള്ള അതേ തെളിവുകളല്ലെങ്കിലും ആ തെളിവുകൾ എങ്ങനെ അവരുടെ കയ്യിൽ പോയി കയ്യിലകപ്പെട്ടു എന്നത് സംബന്ധിച്ച വിവരങ്ങളെങ്കിലും കൃത്യമായി ലഭിക്കണ്ടേ? അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. താമസിയാതെ അത് ലഭ്യമാവുകയും ചെയ്യും. പക്ഷേ ഒരു വാസ്തവമാണിത്. ഇത്തരത്തിലുള്ള തെളിവുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഭീഷണിപ്പെടുത്തുവാനുള്ള വസ്തുക്കളോ കയ്യിൽ വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ പ്രലോഭനങ്ങൾ ഇത്തരം പുരോഹിതന്മാരെ അകപ്പെടുത്തുവാനുള്ള മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഭീകരവാദികൾ ഇവരെ ഒരു ചട്ടുകങ്ങളായി ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മറ്റൊരു സംഭവം കൂടി പറയാം. മധ്യ തിരുവിതാംകൂറിലെ അത്രയൊന്നും പ്രശസ്തമല്ലാത്തൊരു ക്രിസ്ത്യൻ പള്ളി എന്ന് പറഞ്ഞാൽ ഒട്ടും പ്രശസ്തമല്ല. ആ ഇടവകയിൽ ഒഴിച്ച് അതിന് ആ പള്ളിയുടെ ചുറ്റുപാടുമുള്ള അല്ലെങ്കിൽ പള്ളിയുമായി ബന്ധപ്പെട്ട ഇടവകയൊഴികെ പുറത്തെങ്ങും വലിയ പ്രചാരമില്ലാത്തൊരു ക്രിസ്ത്യൻ പള്ളി. ആ പള്ളിയുടെ ചാപ്പലോ മറ്റോ ഒന്ന് പുതുക്കി പണിയേണ്ട ഒരു ആവശ്യം വന്നു. ചാപ്പലും അതുമായി ബന്ധപ്പെട്ട മറ്റ് കെട്ടിടങ്ങളും ചില്ലറ അറ്റകുറ്റപ്പണികളും ഒക്കെ നടത്തേണ്ടതായിട്ടുള്ളൊരു അവസരം വന്നപ്പോൾ ഇടവകക്കാരുടെ ഇടയിൽ ഒരു പിരിവ് പോലെ, അല്ലെങ്കിൽ ഇടവകക്കാരുടെ സംഭാവനയ്ക്കായി ആ പള്ളിയിലെ പുരോഹിതൻ ഇടവകക്കാരെ സമീപിച്ചു. ഇടവകക്കാർ അവരാൽ കഴിയുന്ന രീതിയിൽ തന്നെ സഹകരിക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള ഒരു സംരംഭം മുന്നോട്ട് പോകവേ ഒരു സുപ്രഭാതത്തിൽ കേരളത്തിലെ ഒരു പ്രമുഖ വ്യവസായിയുടെ, കേരളത്തിലെ മാത്രമല്ല ഏതാണ്ട് ഏഷ്യയിലെ തന്നെ മുഴുവൻ സംരംഭങ്ങളും, ഏഷ്യയിലെ എന്ന് പറയണ്ട ഇന്ത്യയിലെ എന്ന് പറയാം, ഏഷ്യയിലെ അല്ല, ഏഷ്യയിൽ മാത്രമേ പ്രധാനമായി ഈ വ്യവസായിക്ക് സംരംഭങ്ങളുള്ളൂ. അതിൽ അദ്ദേഹത്തിൻ്റെ ഭാരതത്തിലെ സംരംഭങ്ങളുടെ മേൽനോട്ടക്കാരനായിട്ടുള്ള ക്രിസ്ത്യാനിയായിട്ടുള്ളൊരു വ്യക്തി ഈ പള്ളിയിലെത്തുന്നു. 2 കോടി രൂപയുടെ ചെക്കാണ് ഈ വ്യവസായിയുടെ വകയായി സംഭാവനയായി ഈ പള്ളിക്ക് നൽകപ്പെട്ടത്.
പ്രത്യേകം ശ്രദ്ധിക്കുക, കേരളത്തിൽ അത്രയൊന്നും പ്രചാരത്തിലില്ലാത്ത അല്ലെങ്കിൽ പ്രസിദ്ധമായൊരു പള്ളിയല്ല. ഇപ്പോൾ വെട്ടുകാട് പള്ളിയോ അല്ലെങ്കിൽ വേളാങ്കണ്ണി പള്ളിയോ അല്ലെങ്കിൽ അൽഫോൺസാമ്മയുടെ പള്ളിയോ അതുപോലുള്ള പ്രസിദ്ധിയൊന്നും ഈ പള്ളിക്കില്ല. ഇതാ ഇടവകയ്ക്ക് പുറത്ത് അധികം ആരും അറിയാത്തൊരു പള്ളിയാണ്. ആ പള്ളിക്ക് വേണ്ടിയാണ് 2 കോടി രൂപ ചിലവാക്കപ്പെട്ടത്. സാമുദായിക സേവനമാണോ? കരുണയുള്ള മനസ്സാണോ? വിശാല മനസ്കതയാണോ? ആയിരിക്കാം. പ്രത്യക്ഷത്തിൽ വളരെ എളുപ്പം അത്തരത്തിലുള്ളൊരു തലക്കെട്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു അഭിപ്രായ പ്രകടനം ഈ ഒരു കാര്യത്തിൽ നടത്തുവാൻ മലയാളിക്ക് സാധിക്കും. കാരണം എത്ര വിശാല മനസ്കനാണ് മുതലാളി എന്ന് പറഞ്ഞതിനെ നമുക്ക് കടന്നു പോകാം. പക്ഷേ അതിന് പിന്നിലും കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ക്രിസ്ത്യൻ സഭയുമായി അടുത്ത് പ്രവർത്തിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾ പറയുന്നത്. സത്യമാകുവാൻ സാധ്യതയുണ്ട്. ഇനി കൂടുതൽ അപകടകരമായിട്ടുള്ള ഒരു കാര്യത്തിലേക്കാണ് ഈ വിഷയം നമ്മെ നയിക്കുന്നത്. അതെന്താണ് എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ക്രിസ്ത്യൻ സമൂഹത്തിനിടയിൽ ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. പുതുതലമുറയിൽപ്പെട്ട ആളുകൾ വിദേശത്തേക്ക് ജോലികൾക്കായി പോവുകയും യൂറോപ്യൻ രാജ്യങ്ങളിൽ പൗരത്വം നേടുകയും തൽഫലമായി അവർ നാട്ടിലേക്ക് വരുന്നത് തന്നെ ഏതാണ്ട് ഇല്ലാതാകുന്നൊരവസ്ഥ, അല്ലെങ്കിൽ വർഷത്തിലൊരിക്കലോ 2 വർഷത്തിലൊരിക്കലോ മാത്രം അവർ നാട്ടിലേക്കൊന്ന് വന്നു പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നൊരു പ്രവണത ക്രിസ്ത്യൻ സമുദായത്തിനിടയിൽ വ്യാപകമായി കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂർ ഭാഗങ്ങളിൽ. ഈ മധ്യ തിരുവിതാംകൂർ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ളൊരു കുടിയേറ്റം ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ ഇടയിൽ നിന്നുണ്ടാകുമ്പോൾ 2 പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ട് അവിടെ. ഒന്ന്, ജനസംഖ്യാനുപാതത്തിൽ അവരുടെ കൃത്യമായി തന്നെ പറയാം, രാഷ്ട്രീയമായി തന്നെ പറയാം, സമ്മതിദാനാവകാശമുള്ള ക്രിസ്ത്യാനികൾ കുറഞ്ഞു വരികയാണ് കേരളത്തിൽ. 2, ഈ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ആളുകൾ ഈ കുടിയേറ്റം നടത്തിയവരുടെ പിൻതലമുറക്കാർ അച്ഛനമ്മമാരാകാം, അപ്പൂപ്പനും അമ്മൂമ്മയുമാകാം, മുത്തശ്ശനും മുത്തശ്ശിയുമാകാം. അവർ ചിലപ്പോൾ അവർ മാത്രമായി താമസിക്കുന്ന വീടുകൾ പലതും മധ്യ തിരുവിതാംകൂർ ഭാഗങ്ങളിൽ നിലവിലുണ്ട്. ഇവരുടെ കാലശേഷം കിട്ടുന്ന വിലയ്ക്ക് ഈ വീടുകൾ കൊച്ചുമക്കളോ അല്ലെങ്കിൽ മക്കളോ വിദേശങ്ങളിൽ പൗരത്വം നേടിയ മക്കളോ ഒഴിവാക്കുന്നൊരു പ്രവണതയുമുണ്ട്, കണ്ടു വരുന്നുണ്ട്. ചോദിക്കുന്ന വിലയിൽ കൂടുതൽ കൊടുത്ത്, സെന്റിന് 1 ലക്ഷം രൂപ വെച്ചാണ് അവർ ചോദിക്കുന്നതെങ്കിൽ, ഉദാഹരണം പറയുകയാണ്, 1.5 ലക്ഷം രൂപ വെച്ച് അവർക്ക് നൽകി ആ സ്ഥലവും വീടും ഒക്കെ ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവർ സ്വന്തമാക്കുന്നൊരു പ്രവണത മധ്യ തിരുവിതാംകൂർ മേഖലയിൽ വ്യാപകമായി തന്നെ നടക്കുന്നുണ്ട്. ഇതുകൊണ്ട് സംഭവിക്കുന്നത് ആണ് രണ്ടാമത് ഞാൻ പറഞ്ഞ കാര്യത്തിലുള്ള അതിനെ അനുബന്ധിച്ച ഒരു അപകടം. അപകടമാണോ എന്നുള്ളത് കൃത്യമായി നിരീക്ഷിക്കുന്നവർക്ക് അപകടം തന്നെയാണ് എന്ന് മനസ്സിലാകും. ജനസംഖ്യാനുപാതത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അത്തരത്തിലുള്ളൊരു അനുപാതത്തിൽ ഗണ്യമായൊരു വ്യത്യാസം ഇപ്പോൾ തന്നെ ഈ കുടിയേറ്റം കൊണ്ടുണ്ടായിട്ടുണ്ട്. മറുവശത്ത് ഈ വീടും സ്ഥലവും വാങ്ങി അവിടെ നേരിട്ടോ അല്ലെങ്കിൽ അവരുടെ ജോലിക്കാരായവരെയോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളായവരെയോ കൊണ്ടുവന്ന് പാർപ്പിച്ച് ആ മേഖലയിലെ സമ്മതിദാനാവകാശത്തിൽ തന്നെ ബാധിക്കുന്ന തരത്തിൽ, സമ്മതിദാനാവകാശത്തെ വെറുതെ ബാധിക്കുകയല്ല, ഏതാണ്ട് പൂർണ്ണമായും മാറ്റിമറിക്കുന്ന തരത്തിൽ ജനസംഖ്യാനുപാതത്തിൽ ആ മേഖലയിൽ വ്യത്യാസം വരുത്തുന്ന ഒരു നടപടിയും വളരെ നിശബ്ദമായി മധ്യ തിരുവിതാംകൂർ മേഖലകളിൽ നടന്നു വരുന്നുണ്ട്. ഇപ്പോൾ മധ്യ തിരുവിതാംകൂർ മേഖല കടന്ന് കേരളത്തിൻ്റെ തെക്കൻ പ്രദേശങ്ങളിലേക്ക്, പ്രത്യേകിച്ച് തിരുവനന്തപുരം പോലുള്ള മേഖലകളിലേക്ക് ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട് ഈ ഒരു പ്രവണത, അല്ലെങ്കിൽ വ്യാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് ഈ വീടുകൾ സ്വന്തമാക്കുന്ന തരത്തിലല്ല, മറ്റൊരു തരത്തിലാണെന്ന് മാത്രം. കാരണം ചില പ്രമുഖ വ്യവസായികളുടെ വ്യവസായ സ്ഥാപനങ്ങൾ വരിക ആദ്യം, അതിന് ജോലിക്കായി വടക്കൻ മേഖലകളിൽ നിന്നോ അല്ലെങ്കിൽ ബംഗാളിൽ നിന്നോ പോലും ആളുകൾ ഇങ്ങോട്ടേക്ക് കുടിയേറുക, കുടിയേറി വാടകയ്ക്കുമൊക്കെ താമസിച്ച് ആ മേഖലയിൽ തന്നെ വിവാഹമൊക്കെ കഴിച്ച് അവിടുത്തെ സമ്മതിദാനാവകാശത്തെ ബാധിക്കുന്ന തരത്തിൽ ജനസംഖ്യാനുപാതത്തിൽ മാറ്റം വരുത്തുക. പ്രത്യക്ഷത്തിൽ നിഷ്കളങ്കമായിട്ടുള്ള പ്രവർത്തികളാണിവയെല്ലാം. നിയമപരമായിട്ട് ഇവയ്ക്കൊക്കെ എന്തെങ്കിലും തെറ്റ് ആരോപിക്കുവാൻ, ഇവയുടെ മേലൊക്കെ എന്തെങ്കിലും തെറ്റ് ആരോപിക്കുവാൻ നമുക്ക് സാധിക്കുമോ? സാധിക്കില്ല. പക്ഷേ വളരെ തന്ത്രപരമായിട്ടുള്ളൊരു നീക്കമല്ലേ ഇത് എന്നുള്ളൊരു സംശയം നമുക്ക് തോന്നിയാൽ കുറ്റം പറയുവാനും സാധിക്കില്ല. കുറ്റം പറയുവാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, ഈ സമ്മതിദാനാവകാശത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ കൊണ്ട് ബാധിക്കപ്പെടുന്നൊരു സമൂഹം ഒരിക്കലും കുറ്റം പറയുവാൻ പാടുള്ളതുമല്ല. കാരണം അവരുടെയും അവരുടെ വരും തലമുറകളുടെയും ഭാവിയെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണിതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞത് ആദ്യമേ ഞാൻ മുൻപുള്ള ഉമർ ഫൈസി മുക്കത്തിനെ സംബന്ധിച്ച വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, വിഷയത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇന്ന് പറയുന്ന മൂന്ന് വിഷയങ്ങളും പരസ്പര ബന്ധമുള്ളതാണ്. ഈ സ്ഥലങ്ങളും വസ്തുക്കളുമൊക്കെ ഇത്തരത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നൊരു സമുദായമായി ക്രിസ്ത്യൻ സമൂഹം വളർന്നു വരുമ്പോൾ മുനമ്പം വിഷയം പോലുള്ള കാര്യങ്ങളും അവരുടെ മുമ്പിൽ ഒരു ഭയപ്പെടുത്തുന്ന യാഥാർത്ഥ്യമായി നിലകൊള്ളുകയാണ്. ഒന്നെങ്കിൽ വിലയ്ക്ക് വിറ്റ് വാങ്ങി വിറ്റ് പോവുക, അല്ലെങ്കിൽ വഖഫ് പോലുള്ള സംഘടനകൾ കയ്യേറി ഭൂമി നഷ്ടപ്പെട്ടു പോവുക. ഇത്തരത്തിലുള്ളൊരവസ്ഥയിലേക്കാണ് കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം പോകുന്നത് എന്നത് സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതിന് പരിഹാരം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തരും സ്വയം തീരുമാനിക്കുക. കാരണം മുനമ്പം വിഷയത്തിൽ സമൂഹത്തെ ഒട്ടാകെ ചതിക്കുകയും മുനമ്പം വിഷയ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ലോക്സഭയിൽ പോയി വോട്ട് രേഖപ്പെടുത്തിയിട്ട് മുനമ്പത്തെത്തി ഞാൻ മുനമ്പംകാരുടെ കൂടെയാണ് എന്നുള്ള വ്യാജ പ്രസ്താവന നടത്തുന്ന ജനസേവകരെ അല്ലെങ്കിൽ ജനപ്രതിനിധികളെ തിരിച്ചറിഞ്ഞ് അതിനുള്ള പരിഹാരങ്ങൾ ആ സമൂഹം തന്നെ കണ്ടില്ലെങ്കിൽ കുറച്ചു കാലം കഴിയുമ്പോൾ ഒരു ന്യൂനപക്ഷത്തിൽ ന്യൂനപക്ഷമായൊരു സമുദായമായോ അല്ലെങ്കിൽ കൊച്ചിയിലെ ജൂതന്മാരുടെ അവസ്ഥയിലോ, ജൂതന്മാർ പണ്ടിവിടെ താമസിച്ചിരുന്നു, ഏതെങ്കിലും ഒരു സ്ട്രീറ്റ് അല്ലെങ്കിൽ ഒരു തെരുവ് നിങ്ങളുടെയൊക്കെ ഓർമ്മയ്ക്കായി ആ ഭാഗങ്ങളിലുണ്ടെങ്കിൽ ഭാഗ്യമെന്ന് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയേക്കാം. ശ്രദ്ധിക്കുക, ജാഗരൂകരായിരിക്കുക. നമസ്കാരം.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.